ഞങ്ങളുടെ സ്കൂളിലെ വാർത്തകൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി ആരംഭിച്ച വിശ്വവാണി എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം, ഞാൻ സ്വാലി. പ്രധാന വാർത്തകൾ. വൈക്കം മുഹമ്മദ് ബഷീർ ഓർമ്മയായിട്ട് മുപ്പത് ആണ്ട്. സ്കൂളിലെ നിറഞ്ഞ കലാപരിപാടികളോടുകൂടി ബഷീർ അനുസ്മരണം നടത്തി. സ്കൂളിലെ പിഞ്ചുമക്കൾക്ക് പഠനാവശ്യത്തിലേക്ക് അമാന ഗ്രൂപ്പ് എം ഡി ആയ ശ്രീ അബ്ദുർ റഹ്മാൻ അവർകൾ ഗ്രീൻ ബോർഡ് നൽകി. School H M Haridas sir, senior teacher Shiny Bolos, P T A ഭാരവാഹികൾ എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി.
എല്ലാവർക്കും നമസ്കാരം. ചാന്ദ്രദിന വിഷയങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നത് റിപ്പോർട്ടർ ആയിഷ മിൻഹ. ഞങ്ങളുടെ സ്കൂളിൽ വിപുല പരിപാടികളോടെ ചാന്ദ്രദിനം ആഘോഷിച്ചു. സൗരയൂഥ മാതൃകയുടെ യഥാർത്ഥ ആവിഷ്കാരം, നീൽ ആംസ്ട്രോങ്ങും സംഘവുമായി വിവിധ കലാപരിപാടികൾ എന്നിവ നടന്നു.
ഈ അധ്യയന വർഷത്തിലെ ആദ്യത്തെ ബാലസഭ ഞങ്ങളുടെ സ്കൂളിൽ നടന്നു. ബാലസഭ കൺവീനർ ശ്രീ ശ്രീമതി രമ്യ ടീച്ചർ സ്വാഗതം പറഞ്ഞു. P T A president Shri M C Abdul Gafoor ഉദ്ഘാടനം ചെയ്തു. എച്ച് എം ഹരിദാസൻ മാസ്റ്റർ ബാലസഭയ്ക്ക് ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് മഴ എന്ന ആശയവുമായി ബന്ധപ്പെട്ട വിവിധ കലാപരിപാടികൾ കുട്ടികൾ അവതരിപ്പിച്ചു.
സ്കൂളിലെ കുട്ടികൾക്ക് നിപ്പ വൈറസിൽ നിന്നും രക്ഷ നേടുന്നതിനായി അഭിഷേക് സാറിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.